Lebanon ഇലും സിറിയയിലും ചൊവ്വാഴ്ചയുണ്ടായ pager സ്ഫോടനങ്ങളിൽ പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് മലയാളിയും നോർവീജിയൻ പൗരനുമായ റിൻസൺ ജോസിന്റെ പേരിൽ നോർവേ പോലീസിന്റെ അന്വേഷണം നിർണായകമാകും. അതേസമയം റിൻസന്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗ്ലോബലിനോ ഉടമയ്ക്കോ സ്ഫോടനങ്ങളുമായി ബന്ധമില്ലെന്ന് ബൾഗേറിയൻ സുരക്ഷാ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. എങ്കിലും വിശദ അന്വേഷണം നടത്താനാണ് നോർവേയുടെ തീരുമാനം. സ്ഫോടക വസ്തുക്കളുള്ള പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയത് മാനന്തവാടി സ്വദേശിയായ റിൻസണിന്റെ ഉടമസ്ഥതയിലുള്ള ബൾഗേറിയൻ കമ്പനിയായ നോർട്ട ഗ്ലോബലാണെന്നാണ് ആരോപണം. മാനന്തവാടിയിലെ റിൻസണിന്റെ വീട്ടിൽ കേരള പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി വിവരം ശേഖരിച്ചു. എം ബി എ കഴിഞ്ഞ റിൻസൺ സ്റ്റുഡന്റ് വിസയിലാണ് നോർവേയിലേക്ക് പോയത്. അവിടെ തന്നെ ജോലിയിൽ തുടർന്നു. റിൻസനെക്കുറിച്ച് ദേശീയാന്വേഷണ ഏജൻസികളും പരിശോധന നടത്തുന്നുണ്ട്. റിൻസൺ തെറ്റു ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് റോയും വിലയിരുത്തുന്നത്. ഇതുവരെ ആർക്കും റിൻസനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ റിൻസന്റെ പ്രതികരണം നിർണായകമാണ്. ഇതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് ലോകമെമ്പാടുമുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ. റിൻസൺ അമേരിക്കയിലാണെന്ന് പ്രചരണമുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് കൈമാറാനായി നോർട്ട ഗ്ലോബൽ തായ്വാനിൽ നിന്ന് പേജറുകൾ ഇറക്കുമതി ചെയ്തെന്ന് ഹംഗേറിയൻ വെബ്സൈറ്റായ ടെലെക്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പൊട്ടിത്തെറിച്ച വാർത്താവിനിമയ ഉപകരണങ്ങൾ ബൾഗേറിയയിലേക്ക് എത്തിയിട്ടില്ലെന്നും സാൻസ് പറഞ്ഞു. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടേതാണ് പൊട്ടിത്തെറിച്ച പേജറുകൾ. ഗോൾഡ് അപ്പോളോയുടെ ഡോൾജാർ ഉപയോഗിച്ച് പേജറുകൾ നിർമ്മിക്കാൻ ലൈസൻസുള്ള ഹംഗേറിയൻ കമ്പനിയായ ബി എസ് സി കൺസൾട്ടിംഗ് ആണ് അവ നിർമ്മിച്ചതെന്നാണ് പുറത്തുവന്ന വിവരം. israel ഇന്റെ കടലാസ് കമ്പനിയാണ് ബി എസ് സി എന്നും പറയപ്പെടുന്നു. ബി എസ് സിയുടെ എം ഡിയായ ക്രിസ്റ്റിയാന എന്ന സ്ത്രീക്ക് നോർട്ട ഗ്ലോബലുമായി സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. റിൻസണിന്റെ കമ്പനി ഇടനിലക്കാരനായി പ്രവർത്തിച്ചെന്നും അവരിലൂടെയാണ് ഹിസ്ബുള്ളയുമായി ബി എസ് സി പണമിടപാട് നടത്തിയതെന്നും ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. israel ഇന്റെ ചാരസംഘടനയായ മൊസാദുമായി ക്രിസ്റ്റിയാനയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചന. ഇവർ ചാരവനിതയായിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ സ്ഫോടനം നടത്താനുള്ള മൊസാദിന്റെ പദ്ധതിയെക്കുറിച്ച് റിൻസന് അറിവില്ലായിരുന്നുവെന്നാണ് സൂചന. ചാരവനിതയുടെ ചതിയിൽ എങ്ങനെയാണ് റിൻസൺ പെട്ടതെന്നാകും പ്രധാനമായും നോർവേ അന്വേഷിക്കുക. ബി എസ് സി എം ടിക്ക് israel ഉമായി ബന്ധമുണ്ടെന്ന കാര്യവും അറിയില്ലായിരുന്നു. ബൾഗേറിയയിൽ താമസിക്കുന്ന റിൻസൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് തലസ്ഥാനമായ സോഫിയയിൽ നോർട്ട ഗ്ലോബൽ സ്ഥാപിച്ചത്. കൺസൾട്ടിംഗ് സർവീസുകളിലൂടെ നോർട്ട കഴിഞ്ഞ വർഷം ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഡോളർ വരുമാനമുണ്ടാക്കിയിരുന്നു. ഒരു പരസ്യ പ്രതികരണത്തിനും തയ്യാറാകാത്ത റിൻസൺ ഇപ്പോൾ എവിടെയാണ് എന്ന് ബന്ധുക്കൾക്ക് അറിയില്ല. അമേരിക്കയിലേക്ക് കടന്നതായി സുഹൃത്തുക്കൾ പറയുമ്പോൾ ഹംഗറിയിൽ ഇദ്ദേഹത്തെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഏജൻസികൾ മാറ്റിയെന്ന് പറയപ്പെടുന്നു. പത്ത് വർഷം മുൻപ് യു കെയിൽ പോയ അദ്ദേഹം കുറച്ചു കാലം അവിടെ ജോലി ചെയ്ത ശേഷമാണ് നോർവേയിലേക്ക് കുടിയേറിയത്. നോർവേയിലെത്തിയ ഇദ്ദേഹം ഇവിടെ പുതിയ ജോലിയും നേടി.
ഡി എൻ മീഡിയ എന്ന സ്ഥാപനത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഇദ്ദേഹത്തിന് നോർവേ പൗരത്വമുണ്ട്. നോട്ട ഗ്ലോബൽ ലിമിറ്റഡ് എന്ന ഷെൽ കമ്പനി ഇതിനിടെ റിൻസൺ ബൾഗേറിയയിലെ സോഫിയ ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതൊരു കടലാസ് കമ്പനിയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. Lebanon ഇൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സായുധ സേനാ വിഭാഗമാണ് Hezbollah. ഇവർ ഉപയോഗിക്കുന്നത് മൂവായിരത്തോളം പേജറുകളാണ് കഴിഞ്ഞ ദിവസം ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ആസൂത്രിത ആക്രമണമാണ് നടന്നതെന്നും സംഭവത്തിന് പിന്നിൽ israel ആണെന്നും ആരോപിച്ച് Hezbollah വിശദമായ അന്വേഷണം നടത്തി. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് Hezbollah തായ്വാൻ കമ്പനി ഗോൾഡ് അപ്പോളോയിൽ നിന്ന് അയ്യായിരത്തോളം പേജറുകൾ വാങ്ങിയതെന്ന കാര്യം പുറത്തുവന്നത്. എന്നാൽ പേജറുകൾ നിർമ്മിച്ചത് തങ്ങളല്ലെന്ന് ഗോൾഡ് അപ്പോളോ വ്യക്തമാക്കി. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബി എസ് സി എന്ന കമ്പനിയാണ് പേജറുകൾ നിർമ്മിച്ചതെന്നാണ് ഇവർ വെളിപ്പെടുത്തിയത്.